സ്വാഗതം unique media. ഇന്ത്യ മുന്നണിക്ക് ഏറെ ആശ്വാസമുണ്ടാക്കുന്ന, ബി ജെ പിക്ക് ഏറെ നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു വിലയിരുത്തൽ, ഒരു കണക്ക് കഴിഞ്ഞ ദിവസം All India Journalist and Writers Association പുറത്തുവിട്ടു. ഇത് എക്സിറ്റ് പോൾ അല്ല എന്ന് അവർ കൃത്യമായി പറയുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ പരിസരം പരിശോധിച്ച് അവർ പുറത്തുവിടുന്ന ഒരു കണക്കാണ്. അഞ്ച് ഘട്ടങ്ങൾ അവസാനിച്ചപ്പോഴാണ് All India Journalist and Writers Association ഈ ഒരു കണക്ക് പുറത്തുവിടുന്നത്. അവരുടെ വിലയിരുത്തൽ പ്രകാരം ഇത്തവണ NDA എക്ക് അടിപതറും. ഇന്ത്യ മുന്നണി വലിയ കുതിച്ചുചാട്ടം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ടാക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന ഒരു വലിയ ഭൂരിപക്ഷം അത് ഇരുന്നൂറ്റി അൻപതിലേക്ക് കൂപ്പുകുത്തും. നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ഇന്ത്യ മുന്നണി ഇത്തവണ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലേക്കെത്തും. ഇവിടെ നിർണായകമായ ഒരു കാര്യം അവർ പറയുന്നത് തൂക്കുമന്ത്രിസഭക്കാണ് ചാൻസ് കൂടുതൽ. അതായത് മറ്റുള്ളവരാണ്, ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥികളടക്കം സ്വതന്ത്രരടക്കം മറ്റ് ചെറിയ പാർട്ടികളടക്കം ഇന്ത്യ മുന്നണിയിലും NDA യിലും ഉൾപ്പെടാതെ നിൽക്കുന്നവർ അവർ തീരുമാനിക്കും ആര് ഇന്ത്യ ഭരിക്കണം എന്ന രൂപത്തിലേക്കാണ് ഇന്ത്യയുടെ സാഹചര്യം പോകുന്നത് എന്നാണ് All India Journalist and Writers Association പറഞ്ഞിട്ടുള്ളത്. ഓരോ സംസ്ഥാനത്തും എത്ര സീറ്റ് വീതം ഇരു മുന്നണികളും നേടും എന്നതും ഇവിടെ കൃത്യമാണ്. അവർ പറയുന്നത് ഇരുന്നൂറ്റി അൻപത് സീറ്റ് NDA, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി, നാൽപ്പത് സീറ്റ് മറ്റുള്ളവർ എന്നിങ്ങനെയാണ്. നമുക്ക് ഓരോ സ്റ്റേറ്റ് ഓരോ സ്റ്റേറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയത് മൂന്ന് സീറ്റായിരുന്നു. ഇത്തവണ ആറ് സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആന്ധ്രാപ്രദേശിൽ NDA നേടും. ഒരു മൂന്ന് സീറ്റ് ആന്ധ്രാപ്രദേശിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യത അവർ വിലയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ മുന്നണി ഒരു സീറ്റ് പോലും നേടിയിട്ടില്ല. ഇന്ത്യ മുന്നണി ഇത്തവണ ഒരു സീറ്റ് ആന്ധ്രാപ്രദേശിൽ നേടും എന്നാണ് All India Journalist and Writers Association പറഞ്ഞിട്ടുള്ളത്. അടുത്തത് അരുണാചൽ പ്രദേശ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയത് രണ്ട് സീറ്റ്, അത് ഇത്തവണ ഒന്നായി കുറയാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ മുന്നണി ഒരു സീറ്റ് പോലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയിട്ടില്ല. പക്ഷേ ഇത്തവണ ഒരു സീറ്റ് കൂടുതൽ നേടാനുള്ള സാധ്യതയും അവർ പറയുന്നുണ്ട്. ഓർമ്മിക്കേണ്ടത്, അവർ കൃത്യമായി പറയുന്നുണ്ട്, this is not an exit poll, ഇതൊരു എക്സിറ്റ് പോൾ അല്ല, അവരുടെ വിലയിരുത്തൽ മാത്രമാണ്. ആസാമിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റ് NDA നേടിയത് അത് എട്ടായി ഇത്തവണ കുറയും. ഒരു സീറ്റ് NDA ക്ക് നഷ്ടപ്പെടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി നേടിയ ആസാമിൽ ഇത്തവണ ഒരു സീറ്റ് കൂടുതൽ നാല് സീറ്റിൽ ആസാമിൽ വിജയിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്.
ബീഹാറിൽ ബീഹാറിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റ് നേടിയ ബീഹാറിൽ ഇത്തവണ ഇരുപതിലേക്ക് NDA കുറയും എന്നാണ് ഈ ഒരു കണക്ക് പറയുന്നത്. അതായത് പത്തൊൻപത് സീറ്റിന്റെ നഷ്ടമായിരിക്കും ബീഹാറിൽ NDA ക്ക് ഉണ്ടാവുക. ഒരു സീറ്റ് മാത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ മുന്നണി നേടിയിട്ടുണ്ടായിരുന്നു. ആ ഒന്ന് ഇരുപതായി പത്തൊൻപത് സീറ്റ് ബീഹാറിൽ രണ്ടായിരത്തി പത്തൊമ്പത് വെച്ച് നോക്കുന്ന സമയത്ത് കൂടുതൽ കിട്ടാനുള്ള കൃത്യമായ ഒരു സാധ്യത വിലയിരുത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് സീറ്റ് നേടിയ NDA ഇത്തവണ ഒരു സീറ്റ് കുറഞ്ഞ് എട്ടിലേക്ക് എത്തും. രണ്ട് സീറ്റ് നേടിയ ഇന്ത്യ സഖ്യം മൂന്നായി ഉയർത്തും എന്ന് പറയുന്നു. ഗോവയിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെയായിരിക്കും. ആകെയുള്ള രണ്ട് സീറ്റിൽ ഒരു സീറ്റ് NDA യും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിയും വിജയിക്കും എന്നാണ് അവരുടെ വിലയിരുത്തൽ. ഗുജറാത്തിൽ ഗുജറാത്ത് ഏകദേശം രണ്ടായിരത്തി പത്തൊൻപത് പോലെ തന്നെ ഇരുപത്തി ആറ് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയത്. ഇത്തവണ ഒരു സീറ്റ് മാത്രമേ അവർക്ക് നഷ്ടമാകൂ. ഇരുപത്തി അഞ്ചിടത്ത് ഗുജറാത്തിൽ NDA തന്നെ വിജയിക്കും. ഒരു രണ്ടായിരത്തി പത്തൊമ്പതുമായി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു വലിയൊരു മാറ്റം അവിടെ ഉണ്ടാകില്ല എന്നാണ് പറയാനുള്ളത്. അതേസമയം NDA രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് പോലും നേടിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ അത് ഒരു സീറ്റ് ഒരു സീറ്റ് ഒരു സീറ്റ് മാത്രം ഗുജറാത്തിൽ NDA India സഖ്യം നേടും എന്നാണ് പറയുന്നത്. ഹരിയാനയിൽ ആകെയുള്ളത് ആകെയുള്ള സീറ്റിൽ ആറിടങ്ങളിൽ NDA വിജയിക്കും, മൂന്നിടങ്ങളിൽ ഇന്ത്യ സഖ്യം വിജയിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്ത് സീറ്റ് നേടിയ NDA ക്ക് ഇത്തവണ നാല് സീറ്റ് ഹരിയാനയിൽ നഷ്ടമാകും എന്ന് പറയുന്നു. ഹിമാചൽ പ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റ് നേടിയ NDA ക്ക് ഇത്തവണ രണ്ടേ നേടാൻ കഴിയൂ. രണ്ട് സീറ്റ് NDA, രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യം. ഇങ്ങനെയാണ് ഹിമാചൽ പ്രദേശ്. ജാർഖണ്ഡിൽ ആകെയുള്ള സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പന്ത്രണ്ട് സീറ്റ് നേടിയ ജാർഖണ്ഡിൽ പന്ത്രണ്ട് സീറ്റ് നേടിയ NDA ഇത്തവണ അവർ ഏഴിലേക്ക് ചുരുങ്ങും. അതേസമയം രണ്ട് സീറ്റ് മാത്രം നേടിയിരുന്ന ഇന്ത്യ സഖ്യം ഏഴിലേക്ക് വർദ്ധിക്കും. അഞ്ച് സീറ്റ് കൂടുതൽ ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടും എന്നാണ് ഇവിടെ കൃത്യമായൊരു വിലയിരുത്തലുള്ളത്. കർണാടകയിൽ ആകെയുള്ള ഇരുപത്തി എട്ട് സീറ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തി ആറ് സീറ്റ് NDA നേടിയിരുന്നു. അത് ഒൻപതായി കുറയും. കർണാടക നേരത്തെ ബീഹാർ പറഞ്ഞതുപോലെ കർണാടകയിലും കൃത്യമായ ഒരു ബി ജെ പിയുടെ തളർച്ചയെ സൂചിപ്പിക്കുന്നുണ്ട്. കർണാടകയിൽ ഇരുപത്തി ആറിൽ നിന്നും ഒൻപതിലേക്ക് NDA കൂപ്പുകുത്തുമ്പോൾ പതിനേഴ് സീറ്റുകൾ കർണാടകയിൽ മാത്രം NDA ക്ക് നഷ്ടമാകും. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രം നേടിയ ഇന്ത്യ സഖ്യം കർണാടകയിൽ അത് പത്തൊൻപതിലേക്ക് ഒരു വമ്പൻ കുതിച്ചുചാട്ടം, പതിനെട്ട് സീറ്റുകൾ കൂടുതൽ കർണാടകയിൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാനുള്ള സാധ്യത All India Journalist and Writers Association വിലയിരുത്തുന്നുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് പോലെ തന്നെയായിരിക്കും. ഇരുപതിൽ ഇരുപത് സീറ്റും കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരിക്കും. N D A account തുറക്കില്ല കേരളത്തിൽ എന്നാണ് ഒരു വിലയിരുത്തൽ. മധ്യപ്രദേശിൽ ഇരുപത്തി എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയിട്ടുണ്ടായിരുന്നു. അത് ഇരുപത്തിനാലായിട്ട് കുറയും. നാല് സീറ്റ് എൻ ഡി എക്ക് നഷ്ടം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ് മാത്രം മധ്യപ്രദേശിൽ നേടിയ ഇന്ത്യ സഖ്യം അത് അഞ്ചിലേക്ക് ഉയർത്തും. നാല് സീറ്റ് കൂടുതൽ മധ്യപ്രദേശിൽ ലഭിക്കാനുള്ള സാധ്യത വിലയിരുത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഒരു വലിയ നഷ്ടം ഇത്തവണ സംഭവിക്കും. ഇത്തവണ ഇരുപത്തിനാല് സീറ്റ് മാത്രമേ മഹാരാഷ്ട്രയിൽ എൻ ഡി എക്ക് ലഭിക്കൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി എട്ട് സീറ്റ് നേടിയ മഹാരാഷ്ട്ര ഇത്തവണ പതിനാല് സീറ്റ് നഷ്ടമായിരിക്കും മഹാരാഷ്ട്രയിൽ എന്നാണ് കണക്ക് പറയുന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒൻപത് സീറ്റ് മാത്രം മഹാരാഷ്ട്രയിൽ നേടിയ ഇന്ത്യ സഖ്യം ഒരു വലിയ പതിനൊന്ന് സീറ്റ് കൂടുതൽ ഇരുപത് സീറ്റ് ഇത്തവണ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും എന്ന് അവർ വിലയിരുത്തിയിട്ടുണ്ട്. മണിപ്പൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് സീറ്റ് നേടിയ NDA ഇത്തവണ പൂജ്യത്തിലേക്ക് മാറും. ആ രണ്ട് സീറ്റും നഷ്ടമാകും. ആ രണ്ട് സീറ്റും ഇന്ത്യ മുന്നണി തിരിച്ചു പിടിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ്യമായിരുന്ന മണിപ്പൂരിൽ പൂജ്യമായിരുന്ന ഇന്ത്യ സഖ്യം ഇത്തവണ രണ്ട് നേടും എന്ന് പറയുന്നു. മേഘാലയ മേഘാലയയിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെയാണ് ഒരു സീറ്റ് വീതം ഇന്ത്യ സഖ്യം ഒരു സീറ്റ് ഇന്ത്യ സഖ്യം NDA ഒരു ഓരോ സീറ്റുകൾ വീതം നേടും. മിസോറാമിൽ ഒരു സീറ്റ് അത് ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരിക്കും. നാഗാലാൻഡിലെ ഒരു സീറ്റ് അത് എൻ ഡി എക്കൊപ്പമായിരിക്കും. ഒഡീഷയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ട് സീറ്റ് നേടിയ NDA ഇത്തവണ ആ എട്ട് സീറ്റും നിലനിർത്തും എന്ന് പറഞ്ഞത് ഒഡീഷയിലാണ്. ഒഡീഷയിൽ എട്ട് NDA, രണ്ട് ഇന്ത്യ സഖ്യം. അവിടെ ഇന്ത്യ സഖ്യം ഒരു സീറ്റ് കൂടുതൽ നേടും എന്ന് പറയപ്പെടുന്നുണ്ട്. പഞ്ചാബിൽ ആകെയുള്ള പതിമൂന്നിടങ്ങളിൽ രണ്ടിടങ്ങളിൽ NDA വിജയിക്കും. അവർ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി വിജയിച്ചത്. ഇത്തവണ ഇന്ത്യ സഖ്യം ഒരു സീറ്റ് കൂടുതൽ പത്ത് സീറ്റ് ഇന്ത്യ സഖ്യം നേടും എന്ന് പറയുന്നുണ്ട്. രാജസ്ഥാനിലും ഒരു വലിയ അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിനാല് സീറ്റ് NDA നേടിയ രാജസ്ഥാനിൽ ഇത്തവണ പതിനഞ്ച് സീറ്റിലേക്ക് ചുരുങ്ങും. ഒൻപത് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതുമായി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒൻപത് സീറ്റ് രാജസ്ഥാനിൽ എൻ ഡി എക്ക് നഷ്ടമാകും എന്ന് പറയുന്നു. ആ ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റ് മാത്രം നേടിയ ഇന്ത്യ സഖ്യം രാജസ്ഥാനിൽ പത്തിലേക്ക് എത്തും. ആ ഒരു പത്തിലേക്ക് രാജസ്ഥാനിൽ എത്തുക എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിന് വലിയ ആശ്വാസമായിരിക്കും. സിക്കിമിൽ ഇന്ത്യ സഖ്യം NDA ഒരു സീറ്റ്, രണ്ട് മുന്നണികളും ഒരു സീറ്റ് ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് പറയുന്നത്. അവിടെ മറ്റുള്ളവരായിരിക്കും നേടുന്നത്. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് സീറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ സഖ്യം നേടിയത് അത് മുപ്പത്തി എട്ടായിട്ട് കുറയും എന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിന് നഷ്ടമായിരിക്കും. അതേസമയം ബി ജെ പിക്ക് അവിടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നും All India Journalist and Writers Association വിലയിരുത്തുന്നുണ്ട്. തെലങ്കാനയിലെ നാല് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ നാല് സീറ്റും അത് നിലനിർത്താൻ NDA എക്ക് കഴിയും. അതേസമയം പത്തൊൻപതിൽ മൂന്ന് സീറ്റ് നേടിയ ഇന്ത്യ സഖ്യം അത് പന്ത്രണ്ടായി ഉയർത്തും എന്നും പറയുന്നുണ്ട്. പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. ത്രിപുരയിൽ രണ്ടുള്ളത് രണ്ടിൽ രണ്ടും അത് NDA എക്കൊപ്പമായിരിക്കും. അവിടെ ഇന്ത്യ സഖ്യം വട്ടപൂജ്യമായിരിക്കും. യു പിയിൽ അറുപത്തിനാല് സീറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയത്. അറുപത്തിനാല് സീറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടി ഒരു വിജയത്തിന്റെ ഒരു കൃത്യമായ അടയാളപ്പെടുത്തൽ യു പി നടത്തിയ NDA എക്ക് ഇത്തവണ പതിനാറ് സീറ്റ് യു പിയിൽ നിന്ന് നഷ്ടമാകും എന്ന് പറയപ്പെടുന്നുണ്ട്. നാൽപ്പത്തി എട്ട് സീറ്റ് മാത്രമായിരിക്കും യു പിയിൽ ലഭിക്കുക. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ് സീറ്റ് മാത്രമായിരുന്നു ഇന്ത്യ സഖ്യം വിജയിച്ചത്. ആ ആറ് സീറ്റ് മുപ്പത്തിരണ്ടായിട്ട് ഉയർത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും. ഇരുപത്തി ആറ് സീറ്റുകൾ യു പിയിൽ കൂടുതൽ പിടിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കും എന്നാണ് ഈ ഒരു വിലയിരുത്തൽ. ഉത്തരാഖണ്ഡിൽ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഒരു സീറ്റ് കുറവായിരിക്കും NDA എക്ക് ലഭിക്കുക. അഞ്ചിൽ നിന്ന് നാലിലേക്ക് കുറയും. അതേസമയം കുറയ കുറയുന്ന ആ ഒരു സീറ്റ് അത് ഇന്ത്യ സഖ്യത്തിന്റെ അക്കൗണ്ടിലേക്ക് കൂടുതൽ വരും. വെസ്റ്റ് ബംഗാൾ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ വെസ്റ്റ് ബംഗാൾ ആവർത്തിക്കും. പതിനെട്ട് സീറ്റ് NDA, ഇരുപത്തിനാല് സീറ്റ് ഇന്ത്യ സഖ്യം. അതിൽ മാറ്റമൊന്നും പറയുന്നില്ല. ഡൽഹിയിൽ ഏഴ് സീറ്റ് നേടിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ NDA നേടിയപ്പോൾ ഇത്തവണ മൂന്ന് കുറയും, നാലായിട്ട് ചുരുങ്ങും. ആ മൂന്ന് ഇന്ത്യ സഖ്യത്തിന്റെ അക്കൗണ്ടിലേക്ക് വരും. ഡൽഹി നാല് മൂന്ന്. ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് സീറ്റ് NDA നേടിയിരുന്നു. അത് ഒന്നായിട്ട് കുറയും, രണ്ട് സീറ്റിന്റെ നഷ്ടം. അതേ സമയത്ത് ഇന്ത്യ സഖ്യത്തിന് അവർ നേടിയ മൂന്ന് ഇത്തവണ അഞ്ചായിട്ട് ഉയർത്താനും കഴിയുമെന്ന് പറയുന്നു. മറ്റുള്ള യൂണിയൻ ടെറിട്ടറീസിൽ രണ്ട് സീറ്റ് NDA നേടിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ, അത് ഒന്നായിട്ട് കുറയും. ഇന്ത്യ സഖ്യം അഞ്ച് സീറ്റിലേക്ക് അത് ഉയർത്തുകയും ചെയ്യും. ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി അൻപതിടത്ത് ഇന്ത്യ സഖ്യം, ഇരുന്നൂറ്റി അൻപതിടത്ത് NDA വിജയിക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിടത്ത് ഇന്ത്യ സഖ്യം. ഒരു കൃത്യമായ ഒരു ഭൂരിപക്ഷം എന്ന് പറയാൻ കഴിയില്ല. ബലാബലം തുല്യമായിട്ട് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, മറ്റുള്ളവർ നാൽപ്പത്. ചുരുക്കത്തിൽ മറ്റുള്ള നാൽപ്പതിൽ അവർ ആരെയാണോ പിന്തുണക്കുന്നത് അവർ ആ പിന്തുണക്കുന്ന ആ ഒരു അഭിപ്രായം പോലെ ഇരിക്കും ആരാണ് ഗവൺമെന്റ് ഉണ്ടാക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത്. ചുരുക്കത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ N D A തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ ഇത്തവണ കുറയാനുള്ള സാധ്യത. ഇരുന്നൂറ്റി അൻപത് സീറ്റ് മാത്രമായിരിക്കും എൻ ഡി എക്ക് ലഭിക്കുക. നേരെ മറിച്ച് നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റ് ഇന്ത്യ സഖ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ ഇത്തവണ കൂടുതൽ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കാനുള്ള സാധ്യത പറയുന്നു, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. ഒരിക്കൽ കൂടി പറയുന്നത്, ഇത് ഒരു എക്സിറ്റ് പോളല്ല. All India Journalist and Writers Association നിലവിലെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ പരിശോധിച്ച് അവർ കൃത്യമായ ഒരു അവരുടെ അഭിപ്രായം, ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയതാണ്. അഞ്ച് ഘട്ടങ്ങൾ അവസാനിച്ചു, രണ്ട് ഘട്ടം കൂടി ബാക്കിയുണ്ട്. നിലവിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന ഒരു കണക്ക് ഈ ഒരു കണക്കാണ്. നമുക്ക് ഏതായാലും ജൂൺ നാല് വരെ കാത്തിരിക്കാം. Unique media.